Good morning friends. നാളെയാണ് നമ്മൾ തിരിച്ച് കാനഡയ്ക്ക് പോകുന്നത് കേട്ടോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ലൂക്കാച്ചനെയും വാവനെയും കൂട്ടി മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി. ഒരു നീണ്ട യാത്രയ്ക്ക് മുന്നോടിയായി ലൂക്കാച്ചനെ കൊണ്ടുപോയി ഡോക്ടറെയൊക്കെ കാണിച്ച് കുഞ്ഞു കുഞ്ഞു ചെക്കപ്പുകളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വേണ്ട മെഡിസിനൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോയത് M M D hospital administrator ഞങ്ങളുടെയൊക്കെ ചേട്ടൻ ദീപു അച്ഛന്റെ അടുത്തേക്കാണ് കേട്ടോ. ദീപുഅച്ഛനെ കണ്ടപാടെ ലൂക്കാച്ചൻ അച്ഛനോട് അങ്ങ് കൂടി കേട്ടോ. കളിയും ചിരിയും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം ദീപുഅച്ഛനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ആതിര വെഡിങ് ടീംസിന്റെ ഓഫീസിലേക്കാണ്. അവിടെ ചെന്ന ചിഞ്ചുനെയും കൂട്ടുകാരും കണ്ട് ലൂക്കാച്ചന്റെ മാമസിയുടെ ഫോട്ടോസിന്റെ വീഡിയോസിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കൊടുകുത്തി വീട്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് കരിക്ക് കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടവാവ കരിക്കും വെള്ളം കുടിക്കണമെന്നായി. പിന്നെയൊന്നും നോക്കില്ല, വഴി കാറ് സൈഡാക്കിയ ശേഷം ചേട്ടന്റെ അടുത്ത് പോയി രണ്ട് കരിക്കൊക്കെ ഓർഡർ ചെയ്ത് കരിക്കും വെള്ളം കുടിച്ചതിന് ശേഷം അത് വെട്ടിപ്പൊളന്ന് അതിനുള്ളിലെ മലായി ഒക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. രണ്ട് ടൈപ്പ് കരിക്കുണ്ടായിരുന്നു കേട്ടോ, ഒരു പച്ച കളറും ഒരു ഓറഞ്ച് കളറും. ഓറഞ്ച് കളറുള്ള തന്നെയായിരുന്നു അത്യാവശ്യം നല്ല മധുരമൊക്കെ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചില്ല് ചെയ്തതിന് ശേഷം ലൂക്കാച്ചനും കൂട്ടി ഞങ്ങൾ നേരെ കൊടികുത്തിയിലേക്ക് പോയി. ഇനിയിപ്പോൾ കൊടികുത്തിയിലെ ബഷീറേട്ടന്റെ കടയിൽ പോയി കുറച്ച് വെട്ടുകേക്ക് വാങ്ങണം. ഈ വെട്ടുകേക്ക് പാക്ക് ചെയ്ത് കാനഡയിൽ കൊണ്ടുപോയി ഫെബിന് കൊടുക്കാൻ വേണ്ടി. ഇതുപോലെ വെട്ടുകേക്കിനോടുള്ള വട്ട് നിങ്ങൾക്കും ഉണ്ടോ? വീട്ടിൽ ചെന്ന് ലഞ്ച് കഴിച്ചതിന് ശേഷം പപ്പായുടെ കൂടെ കുറച്ച് ഇഞ്ചി പറിച്ച് ലൂക്കാച്ചനെ കൂട്ടി പെരുവന്താനം വരെ പോവുകയാണ്. അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. ഞങ്ങളിപ്പോൾ എവിടെ പോയാലും ലൂക്കാച്ചനെ കൂടെ കൂടെ കൂടാറുണ്ട് കേട്ടോ. അവന് യാത്രകൾ ചെയ്യാനും കാഴ്ചകൾ കാണാനും നല്ല ഇഷ്ടമാണ്. വീട്ടിൽ ചെന്നപ്പോൾ ദാ നിൽക്കുന്ന വീടിന് മുന്നേയായി കുറേ കുഞ്ഞാടുകൾ. ആട്ടിൻകുട്ടന്മാരെ കണ്ട് അമ്മാറേന്ന് രണ്ട് ഇടിയും വാങ്ങി വൈകുന്നേരം ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ പൊൻകുന്നം കൊപ്രാക്കളത്തുള്ള വാവയുടെ വീട്ടിലേക്ക് പോയി. അവസാനവട്ട പാക്കിങ്ങിന്റെ ഭാഗമായി കുറേ സാധനങ്ങൾ കൂടി കളക്ട് ചെയ്ത് വെക്കാനുണ്ട്. വീട്ടിൽ ചെന്ന പാടെ നമ്മുടെ പിള്ളേരെല്ലാം ലൂക്കാച്ചനെ കാണാൻ വേണ്ടി ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ തൊട്ടി ലൂക്കാച്ചന് വേണ്ടി ഞങ്ങൾ പുൽപ്പയിൽ നിന്ന് വാങ്ങിയതാണ്. അതിപ്പോൾ അവിടെ കൊണ്ടുപോയി എങ്ങനെയാണിപ്പോൾ സെറ്റ് ചെയ്യുക എന്ന് ഒരു പിടുത്തമില്ല. ലൂക്കാച്ചൻ തൊട്ടി കിടക്കാൻ ഇഷ്ടമായതിനാൽ ഞങ്ങൾ അതുപോലത്തെ ഒരെണ്ണം വാങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇനി അതൊന്ന് സെറ്റ് ചെയ്യണം. ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ലൂക്കാച്ചനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നേരത്തെ കിടത്തി ഉറക്കാനുള്ള പരിപാടിയാണ്. കാരണം രാത്രി ഒരു മണിക്ക് ട്രിവാൻഡ്രത്തു നിന്നും വരുന്ന ടെസ്റ്റിനെയും കൂട്ടി കൊടുകുത്തി വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പം ശരി, നാളെ കാണാട്ടോ. Good night.